സെറാഫ്സിൻ്റെ കരുണയിൽ സുരേഷിനും കുടുംബത്തിനും സ്വപ്നക്കൂടൊരുങ്ങി. പഠിക്കാൻ മിടുക്കികളായ രണ്ട് പെൺമക്കളെയും കൊണ്ട് അടച്ചുറപ്പില്ലാത്ത തകർന്നു തരിപ്പണമായ വീടിനകത്ത് കാലങ്ങളോളം ദുരിത ജീവിതം നയിച്ച തെക്കുംപാടം മേപ്പറമ്പിൽ സുരേഷിനും കുടുംബത്തിനുമാണ് കരുണയുടെ ദൂതന്മാരായ സെറാഫ്സ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ പുതിയ വീട് നിർമ്മിച്ചു നൽകിയത്. ഇവരുടെ ഭവന നിർമ്മാണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് 7 ലക്ഷം രൂപ ചെലവഴിച്ച് നടയിലകവും രണ്ട് മുറികളും അറ്റാച്ച്ഡ് ബാത്റൂമും അടുക്കളയും ചേർന്ന 520 ചതുരശ്ര അടി വിസ്തീർണത്തിൽ മനോഹരമായ ടെറസ് വീട് നിർമ്മിച്ചു നൽകിയത്. ഈ വീട് നൽകുന്നതോടെ നിർധനരായ 29 കുടുംബങ്ങൾക്കാണ് പുതിയ വീടെന്ന സ്വപ്നം സെറാഫ്സ് യാഥാർത്ഥ്യമാക്കിയത്. 17 വർഷം മുൻപ് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനം ആരംഭിച്ച സംഘടന ചികിത്സാ സഹായം, മരുന്ന്, ഭക്ഷ്യവസ്തുക്കൾ തുടങ്ങിയവ 168 കുടുംബങ്ങൾക്ക് നൽകുന്നതിന് മാസം തോറും 3 ലക്ഷം രൂപ വീതമാണ് ചെലവഴിക്കുന്നത്. നിർധനരായ യുവതികൾക്ക് 1.5 ലക്ഷം രൂപ വീതം വരുന്ന വിവാഹ ധനസഹായം 61 പേർക്ക് നൽകിക്കഴിഞ്ഞു. ഓരോ വർഷവും 50 ലക്ഷത്തോളം രൂപയുടെ സഹായമാണ് സെറാഫ്സ് നൽകിക്കൊണ്ടിരിക്കുന്നത്.